നമസ്കാരം. സർക്കാർ സ്വകാര്യ മേഖലകളിൽ നിരവധി ജോലി സാധ്യതകളാണ് ഉള്ളത്. ആകർഷകമായ ശമ്പളമാണ് ജോലി തേടുന്നവരെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ ജോലി തേടുന്നവരെ കാത്ത് നിരവധി ഒഴിവുകളാണ് വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. മതിയായ യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി വിവിധ അനധ്യാപക തസ്തികയിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഓഗസ്റ്റ് 9-ന് ആരംഭിച്ച അപേക്ഷാ നടപടികൾ ഓഗസ്റ്റ് 30 വരെ ഉണ്ടാകും. അതിനുശേഷം അത് അവസാനിക്കുന്നതാണ്. നേരിട്ടുള്ള സെലക്ഷൻ വഴിയാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. മൊത്തം 27 തസ്തികകളിലേക്ക് നിയമനം നടത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. കമ്പ്യൂട്ടർ അധിഷ്ഠിത റിക്രൂട്ട്മെന്റ് ടെസ്റ്റ് സെപ്റ്റംബർ 15-ന് നടക്കുന്നതാണ്. NT01 assistant തസ്തികയിൽ 15 ഒഴിവുകളും ഫിനാൻസ് അസിസ്റ്റന്റ് തസ്തികയിൽ 12 ഒഴിവുകളുമാണുള്ളത്. ഈ ഒഴിവുകൾ താൽക്കാലികമാണെന്നും മാറ്റത്തിന് വിധേയമാണെന്നും ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരസ്യം ചെയ്ത തസ്തികകളൊന്നും നികത്താതിരിക്കാനോ റിക്രൂട്ട്മെന്റ് പ്രക്രിയ ഏത് ഘട്ടത്തിലും റദ്ദാക്കാനോ ഉള്ള അവകാശവും IMUവിൽ നിക്ഷിപ്തമാണ്. വിമുക്ത ഭടന്മാർക്കായി 3 ഒഴിവുകളും ഭിന്നശേഷിക്കാർക്കായി ഒരു ഒഴിവും അല്ലാതെയും സംവരണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെന്നൈയിലെ IMU ആസ്ഥാനത്തും മുംബൈ, കൊൽക്കത്ത, വിശാഖപട്ടണം, കൊച്ചി എന്നിവിടങ്ങളിലെ മറ്റ് ക്യാമ്പസുകളിലുമാണ് ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 7ാം ശമ്പള കമ്മീഷൻ പേ ലെവൽ 04 അനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷകർ യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ എല്ലാ നിർദ്ദേശങ്ങളും റിക്രൂട്ട്മെന്റ് നിയമങ്ങളും ശ്രദ്ധാപൂർവം അവലോകനം ചെയ്യേണ്ടതുണ്ട്. ഈ വ്യവസ്ഥകൾ നിറവേറ്റുന്നതിനെ അടിസ്ഥാനമാക്കി ഓരോ റിക്രൂട്ട്മെന്റ് ഘട്ടത്തിലേക്കും പ്രവേശനം താൽക്കാലികമായിരിക്കും. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം അപേക്ഷകർക്ക് ഇമെയിൽ വഴി ഒരു ഉപഭോക്തൃ IDയും പാസ്വേഡും ലഭിക്കുന്നതാണ്. അത് അപേക്ഷാ പ്രക്രിയയുടെ ബാക്കി ഭാഗങ്ങൾ പൂർത്തിയാക്കാൻ ഉപയോഗിക്കാം. മുഴുവൻ അപേക്ഷയും ഓൺലൈനായി തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. ഹാർഡ് കോപ്പികളോ അച്ചടിച്ച ഓൺലൈൻ അപേക്ഷകളോ ആവശ്യമില്ല. ഉദ്യോഗാർത്ഥികൾ ഇനി പറയുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ കോപ്പികൾ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള 10ാം തരം സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യം, +2 സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യം, ജാതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ബിരുദ സർട്ടിഫിക്കറ്റും മാർക്ക് ഷീറ്റും, ex serviceman PWD certificate, യോഗ്യതാ മാനദണ്ഡത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള മറ്റ് രേഖകൾ. തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പരമാവധി പ്രായപരിധി 35 വയസ്സാണ്. വിമുക്ത ഭടന്മാർ, OBC, SC, ST, PWD ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുകൾ ലഭ്യമാണ്. പ്രസ്തുത ഉദ്യോഗാർത്ഥികൾ നിശ്ചിത ഫോർമാറ്റിലുള്ള സാധുവായ ജാതി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ PWD certificate നിർബന്ധമായും ഹാജരാക്കേണ്ടതുണ്ട്. സംവരണ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞ യോഗ്യതാ മാർക്ക് 45% അല്ലാത്തവർക്ക് 50%.
SC ST ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസായി 700 രൂപയും മറ്റു ഉദ്യോഗാർത്ഥികൾ 1000 രൂപയുമാണ് അടയ്ക്കേണ്ടതായുള്ളത്. രണ്ട് തസ്തികകളിലേക്കും അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ രണ്ട് വ്യത്യസ്ത പേയ്മെൻറ്റുകൾ നടത്തേണ്ടതുണ്ട്. ഫീസ് റീഫണ്ട് ചെയ്യപ്പെടുന്നതല്ല. മാത്രമല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഓരോ തസ്തികയിലും 120 മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ ഉണ്ടാകും. അസിസ്റ്റന്റ് തസ്തികയിലേക്ക് general English, general knowledge, general mathematics, logical reasoning, information and communication ടെക്നോളജിയുടെ ഘടകങ്ങൾ എന്നിവയാണ് പരീക്ഷിക്കുക. അസിസ്റ്റന്റ് ഫിനാൻസ് തസ്തികയിലേക്ക് general English, general knowledge, general mathematics, logical reasoning, financial accounting, cost accounting, financial management, audit, commerce, taxation, information and communication technology എന്നിവ പരിശോധിക്കുന്നതാണ്.